നമസ്കാരം. ഒരു ഫലസ്തീനിയായി ജീവിച്ചു, ഫലസ്തീനികൾക്ക് വേണ്ടി ജീവിച്ചു, സ്വന്തം രാജ്യത്തിനു വേണ്ടി ജീവിച്ചു. അവസാനം ഏതൊരു ഫലസ്തീനിയെയും പോലെ മരിച്ചു വീണു, സ്വന്തം രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയായി. ഇസ്മായിൽ ഹനിയയുടെ മരണത്തെക്കുറിച്ച് നമുക്കങ്ങനെ പറയേണ്ടി വരും. കാരണം ഏതൊരു ഫലസ്തീനിയുടെയും മരണം ഒന്ന് പരിശോധിച്ചു നോക്കുക. ഒരു സാധാരണ മരണം വളരെ കുറവാണ്. ഏത് നിമിഷവും അവർക്ക് നേരെ വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു വരും. അല്ലെങ്കിൽ അവർ താമസിക്കുന്ന വീടുകൾക്കു നേരെ, കെട്ടിട സമുച്ചയങ്ങൾക്കു നേരെ മിസൈലുകൾ വർഷിക്കാം. സയണിസ്റ്റ് ഭീകരന്മാർ അവരെ പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തും. ഇവിടെ ഫലസ്തീനികളുടെ അന്ത്യം പരിശോധിച്ചാൽ ഭൂരിഭാഗം ഫലസ്തീനികളും മരണപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിലൂടെയാണ്. ആത്മാഭിമാനമുള്ള സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവിക്കുന്ന, സ്വാതന്ത്ര്യം സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഫലസ്തീനിയുടെ അവസ്ഥ ഇതാണ്. എന്നാൽ ആ സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികളെ പോലെ തന്നെ അവസാനം അവരുടെ നേതാവും വിട പറഞ്ഞിരിക്കുന്നു. സയണിസ്റ്റ് ഭീകരന്മാർ പതിയിരുന്ന് ഇവിടെ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തിയത്. അദ്ദേഹത്തിനെതിരെ വധഭീഷണി ഉണ്ടായിരുന്നു. ഇസ്രായേൽ പല നീക്കങ്ങളും നടത്തിയിരുന്നു. പക്ഷേ ഇസ്രായേലിന്റെ അത്തരത്തിലുള്ള നീക്കങ്ങളിൽ പതറാതെ, ഭയപ്പെടാതെ അദ്ദേഹം ലോകം ചുറ്റിയിരുന്നു. ഫലസ്തീനു വേണ്ടി അദ്ദേഹം സദാസമയവും പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ലോകത്തിന്റെ ശ്രദ്ധ ഫലസ്തീനിലേക്ക് കൊണ്ടുവരാൻ ഇസ്മായിൽ ഹനിയ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് പ്രശംസനീയമാണ്. ഇസ്മായിൽ ഹനിയയെ പോലുള്ള ഒരു നേതാവ് ജീവിച്ചിരുന്നില്ല എങ്കിൽ, പ്രവർത്തന രംഗത്ത് അദ്ദേഹം സജീവമായിരുന്നില്ല എങ്കിൽ, ഫലസ്തീൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അതൊരു കാലത്തും ലോകമറിയുമായിരുന്നില്ല. തീർച്ചയായും ലോകമറിഞ്ഞു. നിരവധി ലോകരാജ്യങ്ങൾ ഫലസ്തീന് പിന്തുണയുമായി രംഗത്തു വന്നു. ഇവിടെ ഫലസ്തീനെതിരെ നിൽക്കുന്ന അമേരിക്കയാണെങ്കിലും ബ്രിട്ടനാണെങ്കിലും ആ രാജ്യങ്ങളിൽ പോലും ഫലസ്തീനു വേണ്ടിയുള്ള പ്രതിഷേധ പരിപാടികൾ അരങ്ങേറി. തീർച്ചയായും ഇതൊക്കെ ഇസ്മായിൽ ഹനിയയെ പോലുള്ള ഒരു നേതാവിന്റെ പ്രവർത്തന ഫലമായാണ്. അത് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. എന്തായാലും പതിയിരുന്നാണ് ഇവിടെ ഇസ്മായിൽ ഹനിയയെ സയണിസ്റ്റ് ഭീകരന്മാർ വകവരുത്തിയത്. ഇറാനിൽ വെച്ച് ഒരുപാട് കാലമായി ഇദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്. ഒരവസരം കിട്ടിയപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് ഇദ്ദേഹം താമസിക്കുന്ന വീടിനു നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ഇസ്മായിൽ ഹനിയക്കൊപ്പം അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും മരണപ്പെട്ടു. ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇത് ചെയ്തത് ഇസ്രായേലാണെന്ന് ഹമാസ് ഉറപ്പിച്ചു പറയുന്നു. ഇവിടെ ഇസ്രായേലിനെ വെറുതെ വിടില്ല എന്നുള്ള ഒരു പ്രഖ്യാപനവും അവർ നടത്തിയിരിക്കുന്നു. ഞങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രവർത്തന രംഗത്ത് ഇറങ്ങിയത്, എന്തിനു വേണ്ടിയാണോ ഇസ്രായേലുമായി ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചത്, തീർച്ചയായും ആ വഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഒരു സമയത്തും ഒരു കാലത്തും ഞങ്ങൾ ഈ നീക്കം അവസാനിപ്പിക്കില്ല, ഇസ്രായേലിന്റെ അന്ത്യനാളുകൾ എണ്ണപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുകയാണ്. എന്തായാലും സയണിസ്റ്റ് ഭീകരന്മാർക്ക് വീണ്ടും തെറ്റുപറ്റിയിരിക്കുകയാണ്. ലോകം മുഴുവൻ സയണിസ്റ്റ് ഭീകരത തിരിച്ചറിഞ്ഞ സമയം, സയണിസ്റ്റ് ഭീകരന്മാർ തോറ്റു തൊപ്പിയിട്ട ഒരു സാഹചര്യം, പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോയൊരു സമയത്താണ് അവർക്ക് ഇത്തരത്തിലുള്ള വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്ന ഈ ഒരു തോന്നലുണ്ടായത്, ഇസ്മായിൽ ഹനിയയെ വകവരുത്തണം എന്നുള്ളൊരു തോന്നലുണ്ടായത്. ഇവിടെ ഹിസ്ബുള്ളയുടെ അടുത്ത നീക്കം എന്തായിരിക്കും, ഹൂത്തികളുടെ അടുത്ത നീക്കം എന്തായിരിക്കും, ഹമാസിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും എന്ന് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇറാനിൽ വെച്ചാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ഇറാന്റെ അതിഥിയായെത്തിയ ഇസ്മായിൽ ഹനിയയാണ് ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം സയണിസ്റ്റ് ഭീകരന്മാരെ കൊണ്ട്, മൊസാദിനെ കൊണ്ട്, ഇസ്രായേലിന്റെ ചാര സംഘടനയെ കൊണ്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇറാൻ ഏത് രീതിയിൽ പ്രതികരിക്കും, ഇറാൻ ഏത് രീതിയിൽ തിരിച്ചടിക്കും എന്നുകൂടെ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുകയാണ്. തിരിച്ചടി ഉറപ്പാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ഖാൻ യൂനിസിൽ നിന്നും IDF സൈന്യം തോറ്റി പിന്മാറി എന്ന വാർത്ത. അതായത് പരാജയങ്ങൾ മറച്ചുവെക്കുന്നതിന് വേണ്ടി ഇവിടെ ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള വിവരം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ കൃത്യമായ തെളിവോടുകൂടി പുറത്തുവിടുമ്പോൾ ഇത്തരത്തിലുള്ള ചില ആക്രമണങ്ങളിലൂടെ, നേതാക്കന്മാരെ ഒളിച്ചിരുന്ന് കൊലപ്പെടുത്തുന്നതിലൂടെ അവർ ലോകശ്രദ്ധ അത് മറ്റൊരു വശത്തേക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ്. എത്ര കാലം ഇസ്രായേലിന് ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയും? അവർ നടത്തുന്ന നീചകൃത്യങ്ങൾ, അവരുടെ പരാജയങ്ങൾ മറക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് അവർക്ക് എത്ര കാലം നേതൃത്വം കൊടുക്കാൻ കഴിയും? എന്തായാലും സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്ന ചില ഓൺലൈൻ മഞ്ഞ ചാനലുകൾ ഇവിടെ ഇസ്മായിൽ ഹനിയയുടെ മരണം ആഘോഷിക്കുകയാണ്. ഒന്നേ പറയാനുള്ളൂ, ഇസ്മായിൽ ഹനിയ രക്തസാക്ഷിയായത് സ്വന്തം രാജ്യത്തിനു വേണ്ടിയാണ്. പോരാട്ടമുഖത്ത് ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണം, ഇതാണ് ഒരു പോരാളിയുടെ ലക്ഷ്യം. തീർച്ചയായും ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം അത് വെറുതെയാകില്ല. അദ്ദേഹം ആഗ്രഹിച്ചത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പോരാട്ടമുഖത്ത് ഒന്നുകിൽ വിജയിക്കണം, അല്ലെങ്കിൽ മരിക്കണം. മരിച്ചാൽ തീർച്ചയായും അത് പരലോകത്ത് ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവരാണ് പോരാളികൾ, വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ സംഘപരിവാരങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഓൺലൈൻ മഞ്ഞ ചാനലുകൾ നിങ്ങൾ കൂടുതലൊന്നും ആഘോഷിക്കണ്ട. ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. അന്ത്യനാളുകൾ ഏറെക്കുറെ അടുത്തെത്തിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വരും ദിവസം ഇതിനേക്കാൾ, ഇതുവരെ അവർ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അവരെ പേടിപ്പെടുത്തുന്ന ദിവസങ്ങളായിരിക്കും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.